65 വയസ്സിലും ഇത്ര അടിപൊളിയായിട്ട് ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്ത് പോവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഏജ് വരുന്നിടത്തോളമാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ വാല്യൂ കൂടുന്നത് എനിക്ക് തോന്നുന്നു. ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ശാരീരിക അധ്വാനം ചെയ്ത് മസിലുകളുടെ ഫിറ്റ്നസ്.
ഉം.
ഇപ്പോൾ സാധാരണ ആളുകൾ പറയും കുറച്ച് യോഗ ചെയ്താൽ മതി, നടന്നാൽ മതി.
ഉം.
പക്ഷെ അതൊന്നും പൂർണ്ണമായ ഫിറ്റ്നസ് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് 84-ലോ മറ്റോ ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിലാണ് ഞാൻ വെയിറ്റ് ലിഫ്റ്റിങ്ങിന് പോകേണ്ടിയിരുന്നത് ഞാനാണ്.
ഉം.
അന്ന് എൻ്റെ ഈ നെഗറ്റീവ് തിങ്കിങ് എൻ്റെ ടീമിന് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് എന്നെ കൊണ്ടുവന്നു.
ഉം.
എൻ്റെ 24-ാമത്തെ വയസ്സിലാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് അതേ സ്ഥലത്ത് ആ കാലിഫോർണിയയിൽ, അമേരിക്കയിൽ കാലിഫോർണിയയിൽ വെച്ചിട്ട് ഞാൻ ഈ മെഡിറ്റേഷൻ തുടങ്ങിയതിന് ശേഷം 34 വർഷങ്ങൾക്ക് ശേഷമാണ് അമേരിക്കയിൽ അതേ സ്ഥലത്ത് ഞാൻ സ്വപ്നത്തിൽ പോലും ആലോചിക്കാതെ എന്നെ വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ കൊണ്ടുപോയി അമേരിക്കയിൽ വെച്ച് ഞാൻ വേൾഡ് ചാമ്പ്യനായി, അതേ കാലിഫോർണിയയിൽ തന്നെ.
ഉം. ഉം. ആ. അപ്പോൾ Poppins ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പീറ്റർ ഏട്ടനെ കാണാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പീറ്റർ ഏട്ടൻ്റെ ജിമ്മിലാണ് ഞാനുള്ളത്. അപ്പോൾ കുറച്ച് വർക്കൗട്ടും കുറച്ചധികം വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സംശയങ്ങളൊക്കെ നമുക്ക് തീർത്ത് കളയാം. വാ പീറ്റർ ഏട്ടാ.
ഹായ് ഹായ് ചിത്ര,
അമ്മേ, പയ്യെ പിടിക്കണം പീറ്റർ ഏട്ടൻ്റെ കൈ.
ബലമുണ്ടോ?
ഓ, നല്ല ബലമുണ്ട്. സുഖമായിരിക്കുന്ന?
സുഖമായിരിക്കുന്നു.
ഇപ്പൊ നമ്മള് കുറച്ചായി കണ്ടിട്ട്.
ആ 5-8 മാസമായി നമ്മൾ കണ്ടിട്ട്.
അതെ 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 അതെ. ഇപ്പൊ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോണു, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണു. പിന്നെ മത്സരം കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല, അത് കുറേ കാലം.
ആ,
ഇനിയിപ്പോൾ തൽക്കാലം മത്സരം ഉദ്ദേശിക്കുന്നില്ല.
ബാക്കിയുള്ളവരെ മത്സരിപ്പിക്കുകയാണ് അല്ലേ? അപ്പൊ ഈ ഒരു ചുറുചുറുക്കിന്റെ രഹസ്യം നമ്മളിപ്പോ ഈ 65 വയസ്സ് ഞാൻ എടുത്തു പറയുന്നതുകൊണ്ടല്ല, അത് ബാക്കിയുള്ളവർക്ക് ഭയങ്കര ഒരു അത്ഭുതത്തോടു കൂടി നോക്കിയിട്ടുണ്ടാവും ആളുകളൊക്കെ. 65 വയസ്സിലും ഇത്ര അടിപൊളിയായിട്ട് ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്ത് പോവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാ.
അത് ഞാനിപ്പോൾ ശരിക്കും കോമ്പറ്റീഷൻ നിർത്തുമ്പോൾ എല്ലാവരും നിർത്താമെന്ന് പറയുമ്പോൾ എല്ലാവരും എന്നോട് പറയും, അത് നിർത്തല്ലേ നിർത്തല്ലേ, നിങ്ങളിത് മെയിൻറ്റെയിൻ ചെയ്യുക, കാരണം എന്നാലാണ് മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ ആവുള്ളൂ പറയും.
ആ,
ശരിക്കും പറഞ്ഞാൽ ഏജ് വരുന്നിടത്തോളമാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ വാല്യൂ കൂടുന്നത് എനിക്ക് തോന്നുന്നു.
അതെ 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 അതെ.
കാരണം മറ്റുള്ളവർക്ക് ഈ പറഞ്ഞ ഇത് ഇത്രയും ഏജിലൊന്നും ഈ പറഞ്ഞ പ്രായം വന്ന് ഇങ്ങനെ ആരോഗ്യമില്ലാതെ മരുന്നും കഴിച്ച് ജീവിക്കണം എന്നുള്ളതാണ് നമ്മളെ ആളുകളുടെ ചിന്താഗതി. യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം പണ്ട് കാലത്തൊക്കെ മനുഷ്യന് ഭക്ഷണം ഇല്ലാത്തത് കൊണ്ടാണ് ഈ ജോലി ചെയ്ത് അവശതയായി പെട്ടെന്ന് ക്ഷയരോഗം വന്നുകൊണ്ടിരുന്നത്. ഇന്ന് ഇഷ്ടംപോലെ ഭക്ഷണമുണ്ട്, ഇഷ്ടംപോലെ സപ്ലിമെൻറ്റ്സ് ഉണ്ട്. നമുക്ക് വർക്ക് ശരീരം അധ്വാനിക്കാൻ റെഡിയാണെങ്കിൽ ആരോഗ്യം എനിക്ക് തോന്നുന്നു ഒരു 90 വയസ്സ് വരെ, ഒരു 80 വയസ്സ് വരെയെങ്കിലും ഒരേപോലെ കീപ്പ് ചെയ്ത് പോകാം.
കീപ്പ് ചെയ്ത് പോകാൻ പറ്റും.
ആ ഒരു വ്യത്യാസമില്ലാണ്ട് കീപ്പ് ചെയ്ത് പോകാം. പിന്നത്തെ കാര്യം എനിക്കറിയില്ല, ഞാൻ പരീക്ഷ നോക്കട്ടെ.
പരീക്ഷിച്ച് നോക്കട്ടെ, ഇതിനപ്പുറമുള്ള കാര്യം പരീക്ഷിച്ച് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ.
അതെ, പരീക്ഷ നോക്കാം. അതെ അതെ.
ഇപ്പൊ പീറ്ററേട്ടന്റെ ഒരു വ്യൂവില് ഒരു ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുമ്പോ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആ
അല്ലെങ്കിൽ പീറ്ററേട്ടന്റെ വ്യൂ എന്ന് പറയോ?
ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ശാരീരിക അധ്വാനം ചെയ്ത് മസിലുകളുടെ ഫിറ്റ്നസ്.
ഉം.
ഇപ്പോൾ സാധാരണ ആളുകൾ പറയും കുറച്ച് യോഗ ചെയ്താൽ മതി, നടന്നാൽ മതി, അല്ലെങ്കിൽ കുറച്ച് സൈക്കിൾ ചെയ്താൽ മതി എന്ന് പറയും.
ഉം.
പക്ഷേ അതൊന്നും പൂർണ്ണമായി ഫിറ്റ്നസ് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
കാരണം നമ്മുടെ ശരീരത്തിൻ്റെ മെയിൻ സ്ട്രക്ചർ ഉണ്ടാക്കിയിരിക്കുന്നത് മസിലുകളുടെ ബലത്തിലാണ്.
ഉം.
എല്ലാ ജോയിൻസിനെയും ബലപ്പെടുത്തുന്നത് മസിലുകളാണ്.
ഉം.
കുറച്ച് ഭാഗം മാത്രം മൂവ് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം മാത്രമല്ലേ സ്ട്രെങ്ത് ആവുന്നുള്ളൂ. എല്ലാ ഭാഗങ്ങളും വർക്ക് ചെയ്യാനില്ല. കാരണം നമ്മുടെ പൂർവികർ പാടത്തും പറമ്പിലും ചെയ്തിരുന്ന ജോലികൾ മരം കയറും, തൂമ്പ കളിക്കും, വെട്ടുകത്തിയെടുക്കും, ഭാരമെടുക്കും, എല്ലാ ആക്ടിവിറ്റിയും ചെയ്യും.
ഉം.
രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാ ശരീരത്തിൻ്റെ ഭാഗങ്ങളും നല്ല ലോഡെടുത്ത് വർക്ക് ചെയ്തിട്ടാണ് അവർ വന്നിരുന്നത്. അപ്പം അതുകൊണ്ടാണ് അവരുടെ ശരീരം അങ്ങനെ ഫിറ്റായിരുന്നു എന്ന് പറയണത്.
അതെ.
ഞാൻ ജിമ്മിലും അത് തന്നെ ചെയ്യണത്.
ഉം.
ജിമ്മിലൂടെ ഒരു കൃത്രിമത്വമൊന്നും ഇല്ല.
ഉം. ഉം.
ഇത് ആളുകൾ പറയുന്നു ആ മെഷീനിൽ അങ്ങനെ ചെയ്തില്ലെങ്കിൽ പ്രശ്നമാവും, ഈ മെഷീനിൽ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ പ്രശ്നമാവും.
ഉം.
ഈ മെഷീൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ മസിലുകളെ ഒന്ന് അധ്വാനിപ്പിക്കാനുള്ള ഒരു എന്താ പറയുന്നത്, ഒരു മാധ്യമം മാത്രമാണ്.
ഉം.
അതിനെക്കൊണ്ട് നമ്മൾ ഒന്ന് അതുമ്മേ നമ്മൾ വലിക്കോ തള്ളുവോ എന്താണ് അത് ഉദ്ദേശിക്കുന്നത് അത്രയും ചെയ്യാം.
ഉം.
പ്രത്യേക നിയമങ്ങളുമില്ല അതിന്.
ഉം.
അത് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഗ്രാജുവലി കുറേശ്ശെ കുറേശ്ശെ ചെന്ന് ഫസ്റ്റ് ഡേ തന്നെ കുറേ ഭാരമെടുത്ത് നിങ്ങൾ പൊക്കി അത് പരമാവധി ഇപ്പം തന്നെ വയറ് കുറച്ച് കളയാം എന്ന് വിചാരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 24 മണിക്കൂറിൽ കിടപ്പിലാവും.
കിടപ്പിലാവും.
ഇതാണ് പലർക്കും പറ്റുന്നത്. അങ്ങനെ ചെയ്യരുത്. അത് നമ്മളിപ്പോൾ തൂമ്പ കളിക്കുന്നതായാലും മുറ്റമടിക്കുന്ന ജോലിയായാൽ പോലും ഇതേവരെ കുറേ കാലമായിട്ട് ചെയ്യാത്തൊരു ആക്ടിവിറ്റി, ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ അത് ഗ്രാജുവലേ ചെയ്യാവൂ.
ആ. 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 ആ.
ഫസ്റ്റ് ദിവസം മുറ്റമടിക്കുകയാണെങ്കിൽ കുറച്ച് സ്ഥലം മുറ്റമടിക്കുക, അല്ലെങ്കിൽ പിറ്റേ ദിവസം നടു നിവരില്ല.
ഉം.
അല്ലെങ്കിൽ തൂമ്പ കളിക്കുകയാണെങ്കിൽ കൂടി വന്ന ഒരു 5 തൂമ്പ മാത്രമേ കളിക്കാവൂ, പിറ്റേ ദിവസം കുറച്ചുകൂടി കളിക്കാം.
ഉം.
അങ്ങനെ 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 കൂട്ടിക്കൊണ്ടുവരണം.
ആ.
ഇതാൾ അങ്ങനെ ചെയ്യില്ല. ഒരു ദിവസം ഇന്നിപ്പോൾ ശരിക്കായിട്ട് തകർത്ത് കളയാന്നുള്ള ഒരൊറ്റ ആവേശത്തിൽ പിറ്റേ ദിവസം എന്നിട്ട് ആള് പറയും ഇത് എൻ്റെ ശരീരത്തിന് ചേർന്നല്ല, എൻ്റെ ശരീരത്തിന് പറ്റിയ പരിപാടി ഇതല്ല.
അതങ്ങ് ചെയ്ത് കളയും. ഇപ്പോ പലർക്കും ഒരു ഡൗട്ടുള്ള കാര്യമായിരിക്കും. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അതായത് ജിമ്മിൽ വെച്ച് ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളത്. അപ്പൊ പെട്ടെന്ന് കേൾക്കുമ്പോ ഇനിയിപ്പോ അയാൾക്ക് ആ.
അത് ഭയങ്കരമായിട്ട് വൈറലാവും. കാരണം അതുണ്ടെങ്കിൽ എനിക്കത് അതിൻ്റെ സീക്രട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയണത്.
ആ.
അതായത് ഈ കുഴഞ്ഞു വീണ് മരിക്കുന്നത് ഒന്നും ചെയ്യാത്തൊരു ഇഷ്ടം പോലെ മരിക്കുന്നുണ്ട്, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മരിക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുന്നുണ്ട്, സ്റ്റെപ്പ് കയറുമ്പോൾ മരിക്കുന്നുണ്ട്, ഫുട്ബോൾ കളിക്കുമ്പോൾ മരിക്കുന്നുണ്ട്, ഗ്രൗണ്ടിൽ ഓടുമ്പോൾ മരിക്കുന്നുണ്ട്, എന്ത് ഗെയിം കളിക്കുമ്പോഴും മരിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ വാർത്തയാവുന്നത് ജിമ്മിൽ കുഴഞ്ഞു വീഴും. അത് ഞാൻ ഇത്രയും കാലം എനിക്ക് തോന്നുന്നതൊരു 45 വർഷത്തോളം ഞാൻ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യണം. എൻ്റെ ജിമ്മിൽ മാത്രമല്ല പല ജിമ്മുകളിലും വർക്കൗട്ട് ചെയ്യും.
ഉം.
ലോകത്തിലെ മിക്കവാറും രാജ്യങ്ങളിലൊക്കെ ജിമ്മുകളിൽ ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇന്നേ വരെ എൻ്റെ അനുഭവത്തിൽ ഒരാളും ഇങ്ങനെ കുഴഞ്ഞു വീണ് മരിക്കാതെ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
അങ്ങനെ ഒരു അനുഭവം എന്നെ ഇങ്ങനെ പറഞ്ഞ് വല്ലയിടത്തും കേൾക്കുന്നത് അത് ചിലപ്പോൾ വല്ല ഹൃദ്രോഗികളാരെങ്കിലും ഹാർട്ടിന് പ്രശ്നമുള്ളവരാരെങ്കിലും ചിലപ്പോൾ വന്നിട്ട് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുമ്പോൾ അവിടെ വെച്ച് ഈ വഴിയിൽ കുഴഞ്ഞു വീണ്ട ആൾ ചിലപ്പോൾ ജിമ്മിൽ വീണിട്ടുണ്ടാവും.
ഉം.
അത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു ഇൻസിഡൻറ്റിനെ ഹൈലൈറ്റ് ചെയ്ത് ജിമ്മിൽ പോയാൽ കുഴഞ്ഞു വീണ് മരിക്കും അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരും എന്നാക്കി തീർക്കാൻ വേണ്ടിയിട്ട് പല ലോബികളും ഉണ്ടാക്കിയെടുക്കുന്ന കൃത്രിമമായിട്ടുള്ള ന്യൂസാണത്.
ആ. ആ. നമ്മൾ ഈ ഓവറായിട്ട് നമ്മൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും
ഓവറായിട്ട് വർക്കൗട്ട് ചെയ്താൽ വർക്കൗട്ട് ചെയ്ത് ഗ്രാജുവലി നമ്മുടെ മസിലുകളെ എഫിഷ്യൻ്റ് ആക്കി എടുത്തു കഴിഞ്ഞാൽ, ഞാനൊക്കെ വർക്കൗട്ട് 65 വയസ്സിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ചെറുപ്പക്കാർ ആരും അത്രയും ചെയ്യില്ല.
ആ.
2 മണിക്കൂറൊക്കെ എൻ്റെ ഈ ബനിയനെ കിടന്ന് ഇങ്ങനെ അടിക്കും, ഹാർട്ടൊക്കെ അതുപോലെ കിടന്ന് മിടിക്കും, അത്രയും വർക്കൗട്ട് ചെയ്യും, ഒന്നും സംഭവിക്കില്ല. പിന്നെ ആദ്യമായിട്ട് ചിലപ്പോൾ ജോയിൻ ചെയ്യാൻ വരുന്നവർ ചിലപ്പോൾ ഒന്ന് തല കറങ്ങിയ, തല കൂടുതൽ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് തല കറങ്ങിയെന്ന് വരും.
ആ. ഓക്കെ.
പെട്ടെന്ന് അങ്ങനെ ഒരു ബ്ലഡ് ഇതാവുമ്പോൾ തലയിൽ കയറുമ്പോൾ ചിലപ്പോൾ ഒന്ന് തല കറങ്ങി, അപ്പോൾ തല കറങ്ങി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒന്ന് നിലത്ത് കിടന്ന് ഒന്ന് നിവർന്ന് ഒരു 5 മിനിറ്റ് കിടന്നൊന്ന് ശ്വാസം വലിച്ചു കഴിഞ്ഞാൽ അതാണ് പോവും.
ഉം.
അതൊന്നും ആർക്കും അറിയില്ല.
ഉം.
അല്ലാതെ ഈ കുഴഞ്ഞു വീണ് മരിക്കണത് ജിമ്മിൽ വലിയ ന്യൂസ് ആവുന്നതിൻ്റെ കാരണം ഇത് മരുന്ന് കമ്പനി, ഞാൻ തുറന്നു പറയാം, മരുന്ന് കമ്പനികൾ ഇത് ജിമ്മിൽ പോകുന്നതിനെ ഒരുപാട് എതിർക്കുന്നുണ്ട്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
ഉം.
കാരണം ഒരു ജിമ്മിലെ ആളുകൾ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഒരു 75% എങ്കിലും മരുന്ന് കച്ചവടം നിൽക്കും, യാതൊരു സംശയവും വേണ്ട.
ഉം.
എൻ്റെ ജിമ്മിൽ രാവിലെ ഒരു 50-നും 70-നും വയസ്സ് ഇടയ്ക്കുള്ള ഒരു 10-30 പേരെങ്കിലും ഒരേ ടൈമിൽ വരുന്നുണ്ട്.
ഉം.
ഇവരൊക്കെ രോഗികളായിരുന്നു, അവർക്കൊന്നും ഇപ്പോൾ ഒരു അസുഖമില്ല.
ഉം. അതായത് ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്താൽ, അല്ലെങ്കിൽ ഫിസിക്കലി നമ്മൾ എന്താ പറയാ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ രോഗങ്ങൾ കുറയ്ക്കാം എന്നാണ് പറയുന്നത്.
അത് ഒരു പരിധി വരെ രോഗം തടയാം. പിന്നെ ശരിക്കും ജിമ്മിലാണ് മസിലുകൾക്കാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ജിമ്മിൽ പോയാൽ ട്രെഡ്മില്ല് നടന്നാലോ സൈക്കിളിൽ നടന്നാലോ ഒന്നും ഗുണം കിട്ടുമെന്ന് ഞാൻ പറയില്ല.
ഉം.
ജിമ്മിൽ ചെയ്താൽ ഞാനിവിടെ ട്രെഡ്മില്ലൊന്നും ഇട്ടിട്ടില്ല.
കാർഡിയോ ചെയ്താ പിന്നെ ആ ആ
എൻ്റെ ജിമ്മിൽ ഇത്രയും വലിയ ജിമ്മില്ല, ഇവിടെ ട്രെഡ്മില്ലില്ല, ട്രെഡ്മില്ലില്ല. ഞാൻ ട്രെഡ്മില്ല് വെക്കില്ല, കാരണം അത് ജിമ്മിൽ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റി അല്ല.
ആ.
അത് നമ്മൾ പാർക്കിലോ റോഡിലോ എവിടെയെങ്കിലും അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്തോ നടക്കാം. അതിന് ജിമ്മിൽ വന്നുകൊണ്ട് ഈ കറണ്ട് ഓൺ ചെയ്ത് ഈ ഇൻക്ലൈനായിട്ടിട്ട് സാധനം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മുട്ടുവേദന വരും. ചില ഞാൻ തലയടിച്ച് 2 പ്രാവശ്യം വീണുണ്ട് ട്രെഡ്മില്ലിൽ നിന്ന്.
ഉം.
ട്രെഡ്മില്ലിൽ വീണ് മരിച്ചവരുടെ സംഖ്യയാണ് അതിലും കൂടുതൽ.
ഉം.
ജിമ്മിൽ വന്ന് കഴിഞ്ഞവരല്ല, ട്രെഡ്മില്ലിൽ വീണ് മരിച്ചവരുടെ സംഖ്യ എത്രയോ ഇരട്ടിയുണ്ട്.
ഉം.
അത് ജിമ്മിലാണെങ്കിൽ ന്യൂസാവും, വീടുകളിലാണെങ്കിൽ ന്യൂസാവില്ല.
ഉം. ന്യൂസ് ആവില്ല. ഇപ്പോ നേരത്തെ പീറ്ററേട്ടൻ സംസാരിച്ചപ്പോ പറഞ്ഞായിരുന്നു മെഡിറ്റേഷന് ഒരു വലിയൊരു പങ്കുണ്ട് എന്നുള്ളത്.
ഞാൻ പറയാം. അതായത് മെഡിറ്റേഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഈ ജിം എന്നോട് പറഞ്ഞു ഫിറ്റ്നസിനെ എന്തൊക്കെ രീതികളാണ് അവലംബിക്കേണ്ടതെന്ന് ചോദിച്ചു.
ആ, അതാണ് ഞാൻ ചോദിച്ചത്.
ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ഒരു മെയിൻ പോർഷൻ പറഞ്ഞത് ഫിസിക്കൽ ഫിറ്റ്നസ് ആണ്.
ആ.
രണ്ടാമത് ഞാൻ ഇത്രയും കാലം കൊണ്ട് മനസ്സിലാക്കിയത് അത് നമ്മുടെ മെൻ്റൽ ഫിറ്റ്നസ്സോ അല്ലെങ്കിൽ സ്പിരിച്വൽ ഫിറ്റ്നസ്സോ ഒക്കെ പറയാം.
ഉം.
അതും കൂടി വേണം. അത് മെൻ്റൽ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ശക്തിയല്ല, മനസ്സിനെ ധ്യാനാവസ്ഥയിൽ കൊണ്ടുവരുവാനുള്ള കഴിവ്.
ഉം. ഉം.
അതിന് മെഡിറ്റേഷൻ ഇംഗ്ലീഷിൽ പറയണു, മലയാളത്തിലാണെങ്കിൽ ധ്യാനം എന്ന് പറയുന്നു.
ഉം. ഉം.
ഇത് അതായത് നമ്മുടെ മനസ്സ്, മനുഷ്യൻ്റെ മനസ്സ് ശരിക്കും വികലമായി പോയി.
ഉം.
വികലമായി പോയി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മിനിറ്റ് ഒരു 10 സെക്കൻഡ് പോലും ഒന്നും ചിന്തിക്കാതിരിക്കാനുള്ള കഴിവില്ലാത്ത ലോകത്തിലെ ഒരേ ഒരു ജീവി മനുഷ്യൻ മാത്രമാണ്.
ഉം.
അതായത് നമുക്ക് വേണ്ട പ്രസൻസ് ഓഫ് മൈൻഡിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കാൻ കഴിവില്ലാത്ത ഒരേ ഒരു ജീവി മനുഷ്യനാണ്.
ഉം. ഉം.
മറ്റെല്ലാ ജീവികളും ആ ചെയ്യുന്ന കാര്യത്തിൽ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ.
ഉം.
അപ്പോൾ ആ കഴിവ് നഷ്ടപ്പെട്ടതോടുകൂടി നമുക്ക് നെഗറ്റീവ് തിങ്കിങ് കൂടി. നമുക്ക് വേണ്ട കാര്യങ്ങളല്ല നമ്മൾ നമ്മുടെ മനസ്സിൽ തലയിൽ ഉറക്കത്തിലൊക്കെ വെറുതെ കിടന്നിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരാളെ ഭ്രാന്തൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
അവന് മനസ്സിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞു കൊടുക്കണം.
ഉം.
പക്ഷേ ഈ ഭ്രാന്തില്ല എന്ന് പറയുന്ന സാധാരണക്കാരും അവൻ്റെ മനസ്സിലിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേ നടക്കുന്നുണ്ട്. ഉറക്കത്തിൽ വരെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇന്നലെ എന്താവോ അതെന്താവോ ഇതെന്താവോ വരെന്താണോ ഇന്ന് കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ആവശ്യമില്ലാതെ വരിയിരുന്നു.
ഉം.
ഇതാണ് മനുഷ്യനെ വികലമാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതായത് നമുക്ക് വേണ്ട കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ എല്ലാ സമ്പത്തും ഉണ്ട്. മനുഷ്യനെടുക്കാവുന്നതിലധികം സമ്പത്ത് ഈ പ്രപഞ്ചം, സമ്പത്ത് എന്ന് പറഞ്ഞാൽ കാശ് മാത്രമല്ല, പേരും പെരുമയും എല്ലാ കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിലുണ്ട്. നമ്മളത് എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന് വെച്ചാൽ, ഇപ്പൊ എനിക്ക് സ്പോർട്സിലായിരുന്നു എൻ്റെ ആഗ്രഹങ്ങൾ മുഴുവൻ. ഞാൻ വേൾഡ് ചാമ്പ്യൻ ആയത് ഞാൻ എന്നു മുതൽ അതുവരെ എനിക്ക് പരാജയങ്ങളുടെ പടുകുഴിയായിരുന്നു. വേൾഡിൽ മൂന്നാം സ്ഥാനത്തിന് ഉള്ളിൽ ഞാൻ ഫസ്റ്റ് വരേണ്ട പല സംഭവങ്ങളുണ്ടായിട്ടും എനിക്ക് ഫസ്റ്റ് കിട്ടില്ലായിരുന്നു. പലവിധ കാരണങ്ങളുണ്ടാവും അതിനകത്ത്, പൊളിറ്റിക്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ പല എനിക്ക് ഇഞ്ചുറി പല പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇഞ്ചുറി വരും. കാരണം നമ്മുടെ എൻ്റെ ചിന്തകൾ ആ സമയത്ത് കൂടുതൽ നെഗറ്റീവായിരുന്നു. അതായത് ഞാൻ ആ നെഗറ്റീവ് ചിന്ത വരുന്നത് ഈ വികലമായിട്ട് ചിന്തകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിനെ ഞാൻ കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നത് ഞാൻ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി. ഞാൻ നിർബന്ധമായിട്ട് മെഡിറ്റേഷൻ ചെയ്തിട്ട്, അതായത് പരാജയങ്ങൾ വന്ന് ഇനിയൊരു മത്സരം ഇല്ല വേണ്ട എന്ന് തീരുമാനിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നെ പരാജയപ്പെടുത്തുന്നത് മറ്റാരുമല്ല, എൻ്റെ മനസ്സാണ്. എൻ്റെ മനസ്സിനെ ഞാൻ കറക്റ്റ് ചെയ്തില്ലെങ്കിൽ.
അതുകൊണ്ടാണോ ഇനി കോമ്പറ്റീഷൻസിനൊന്നും പങ്കെടുക്കില്ല?
അല്ലല്ല, ഞാൻ അത് പിന്നെയാണ് ഞാൻ അമേരിക്കയിൽ, എനിക്ക് ഓസ്ട്രേലിയയിൽ വെച്ചിട്ട് പരിക്ക് വന്നിട്ട് ക്രച്ചസിലാണ് വന്നത്.
ആ, ഓക്കെ. ആ
ഞാൻ ഫസ്റ്റ് വരേണ്ട ഞാൻ ഔട്ടായി പോയി, മത്സരത്തിൽ നിന്ന് ഔട്ടായി പോയി, എനിക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോയി.
ആ ആ
അത് കഴിഞ്ഞ് അതിനു മുമ്പ് മലേഷ്യയിൽ വെച്ചും പരിക്ക് വന്നു. അന്നും എനിക്ക് ചെയ്യാൻ പറ്റാ, ഫസ്റ്റ് വരേണ്ട ഞാൻ സെക്കൻഡിലായി പോയി.
ആ ആ
അത് അന്ന് ഞാൻ ഓസ്ട്രേലിയയിൽ തിരിച്ചു വന്നിട്ട് തീരുമാനം എടുത്തു, ഇനി ഞാനൊരു മത്സരത്തിന് പോകണമെങ്കിൽ ആദ്യം എൻ്റെ മൈൻഡ് ശരിയാക്കണം, മസിലെല്ലാം ശരിയാവണം, മൈൻഡ് ശരിയാകണം.
ആ കറക്റ്റ്.
അങ്ങനെ ഞാൻ ഒരു ദിവസം പോലും വീട്ടിൽ നിന്ന് മെഡിറ്റേഷൻ ചെയ്യാതെ ഇറങ്ങൂല എന്ന് തീരുമാനമെടുത്തു. മെഡിറ്റേഷനെ കുറിച്ച് എനിക്ക് ഓൾറെഡി അറിയാമായിരുന്നു. പക്ഷേ അത് ട്രെയിനിങ്, അത് മെഡിറ്റേഷനിലേക്ക് വരാനായിട്ട് നമ്മൾ അതിന് കുറേ കാലം പരിശ്രമം എന്ന് പറഞ്ഞാൽ അത് വേറെ രീതിയിലുള്ള പരിശ്രമമാണ്.
ഉം
അത് നമുക്ക് പറ്റില്ല മനസ്സിന്. നമുക്കറിയാലോ, ചിത്രയ്ക്ക് അറിയാലോ, ഒരു മനസ്സിന് ഒരു ഒത്തിരി നേരം ചിന്ത ഇല്ലാതാക്കണമെന്നില്ല എളുപ്പമല്ല.
ഉം ഉം
പക്ഷെ നമ്മളെല്ലാവരും ശ്രമിക്കും, കുറേ ബ്രീത്തിലേക്ക് ശ്രദ്ധിച്ച് നോക്കും, ദേ ചിന്ത വേറെ എവിടെ പോയി, നമ്മളറിയാതെ ചിന്ത എവിടെ പോകും.
ഉം
അതിനെ നമ്മുടെ മനസ്സിനെ നമ്മളുടെ കൺട്രോളിൽ നമ്മൾ വേണ്ട കാര്യങ്ങൾ മാത്രം ചിന്തിക്കാനുള്ളൊരു കഴിവുണ്ടാകണമെങ്കിൽ ഒരു ചിലപ്പോൾ 2-3 മാസം കൊണ്ടൊക്കെ നമുക്കൊരു ആവറേജ് പറ്റും. അതായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എവിടെയൊക്കെ നഷ്ടപ്പെട്ടോ പിന്നെ നിങ്ങളുടെ തിങ്കിങ് പോസിറ്റീവ് ആവും, ഓട്ടോമാറ്റിക്കലി പോസിറ്റീവ് ആവും.
ഉം
നമ്മളൊന്നും ഇങ്ങനെ പോസിറ്റീവായിട്ട് ഇതൊന്നും അഫർമേഷൻ ഒന്നും പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ വെറുതെ പറയണതാണ്, ഒരു അഫർമേഷൻ്റെ ആവശ്യമില്ല.
ഉം ആ ആ
പോസിറ്റീവ് തിങ്കിങ് വന്നു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ഒരുങ്ങി വരും, തനിയെ ഒരുങ്ങി വരും.
ഉം ഉം
എനിക്ക് 84-ലോ മറ്റോ ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിലാണ് ഞാൻ വെയിറ്റ് ലിഫ്റ്റിങ്ങിന് പോകേണ്ടിയിരുന്നത് ഞാനാണ്.
ഉം
അന്ന് എൻ്റെ ഈ നെഗറ്റീവ് തിങ്കിങ് എൻ്റെ ടീമിന് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് എന്നെ കൊണ്ടുവന്നു.
ഉം
എൻ്റെ 24-ാമത്തെ വയസ്സിലാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം
അത് കഴിഞ്ഞിട്ട് അതേ സ്ഥലത്ത് ആ കാലിഫോർണിയയിൽ, അമേരിക്കയിൽ കാലിഫോർണിയയിൽ വെച്ചിട്ട് ഞാൻ ഈ മെഡിറ്റേഷൻ തുടങ്ങിയതിന് ശേഷം 30-34 വർഷങ്ങൾക്ക് ശേഷമാണ് അമേരിക്കയിൽ അതേ സ്ഥലത്ത് ഞാൻ സ്വപ്നത്തിൽ പോലും ആലോചിക്കാതെ എന്നെ വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ കൊണ്ടുപോയി അമേരിക്കയിൽ വെച്ച് ഞാൻ വേൾഡ് ചാമ്പ്യനായി, അതേ കാലിഫോർണിയയിൽ തന്നെ.
ഉം ഉം ആ
അതാണ് ഈ ഇന്ന് ഞാനതിന് പറയുന്ന ഒരു ഡിവൈൻ കണക്ടിവിറ്റിയാണത് ശരിക്കും പറഞ്ഞാൽ.
ഉം
ഈ പ്രപഞ്ചശക്തി നമ്മൾക്ക് സഹായം തരും. സഹായം തരണം.
ഉം
എന്തുകൊണ്ട് മനുഷ്യന് കാര്യങ്ങൾ നടക്കുന്നില്ല, പ്രശ്നങ്ങളാണ് എന്നും എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, ഇതിൻ്റെയൊക്കെ മെയിൻ കാരണം നെഗറ്റീവ് തോട്ട്സ് ആണ്.
നെഗറ്റീവ് തോട്ട്സ് ആണ്.
അതിന് നമുക്ക് പോസിറ്റീവ് ആക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല, ഒരാൾ വിചാരിച്ച് നടക്കില്ല.
ഉം
പോസിറ്റീവ് ആക്കണമെങ്കിൽ മനസ്സ് നിശ്ചലമാകുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ധ്യാനാത്മകമാകണം.
ഉം
പള്ളി പോയാലും അമ്പലത്തിൽ പോയാലും അവിടെ എന്തൊക്കെയോ ഒച്ചപ്പാടെടുക്കുന്നു, മ്യൂസിക് പാട്ട് പാടുന്നു, അവിടെയൊന്നും ധ്യാനാത്മകമാവുന്നില്ല.
ധ്യാനാത്മകമാകണമെങ്കിൽ നമ്മൾ നിശ്ചലമായിട്ട് തനിയെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ധ്യാനാത്മകമാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ, എനിക്ക് കോമ്പറ്റീഷൻ പിൻ ചെയ്യണമായിരുന്നു. എന്നെ അടുത്ത മത്സരത്തിന്, ഞാൻ നെക്സ്റ്റ് മത്സരത്തിന് എന്നെ you are going to be the world champion എന്ന മെസ്സേജ് എൻ്റെ തലയിൽ വന്നു.
ഉം.
അങ്ങനെയാണ് എനിക്ക് ഒളിമ്പിക്സ് നഷ്ടപ്പെട്ട അതേ സ്ഥലത്ത് പോയിട്ട് വേൾഡ് വെയിറ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻ ആയത്. വീണ്ടും 2023 അതുപോലെ ഞാൻ ആ മെഡിറ്റേഷൻ ഇന്നും രാവിലെ എഴുന്നേറ്റാൽ ആദ്യം ചെയ്യുന്ന പ്രക്രിയ അതായിരിക്കും.
കീപ്പ് ചെയ്യുന്നുണ്ട്.
ഉറക്കച്ചടവോടുകൂടി ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഞാൻ ഇരിക്കും.
ഉം.
അതിനകത്ത് കുറച്ച് സമയം എനിക്ക് മെഡിറ്റേറ്റീവായിട്ടിരിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ബാക്കി സമയങ്ങൾ ചിന്ത വികലമായി പോവും. അത് കുറേ കാലം കൊണ്ട് ചെറുപ്പം മുതൽ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്നതാണ്.
ട്രെയിൻ ചെയ്തെടുക്കുന്നതാണ്.
അതിന് ഇനി നമ്മുടെ ആ മനസ്സിനെ ട്രെയിനിങ് മാറ്റിയെടുക്കണം.
ഉം.
നമ്മുടെ ഇവിടെ നിൽക്കടാ അല്ലെങ്കിൽ അനങ്ങരുതാ എന്ന് പറഞ്ഞാൽ അനങ്ങരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഈ നമ്മുടെ മനസ്സ് നിശ്ചലമായാലാണ് നമ്മുടെ ഈ പ്രപഞ്ച ശക്തി നമ്മളുമായിട്ട് ലിങ്ക് ചെയ്യുള്ളൂ. നമ്മൾ മൊബൈലിൽ വൈഫൈ ആയിട്ട് ലിങ്ക് ചെയ്താലല്ലേ നമുക്ക് ഇത് കിട്ടുള്ളൂ, ഇത് നെറ്റ് കിട്ടുള്ളൂ എന്നതുപോലെ ഈ പ്രപഞ്ച ശക്തിയുമായിട്ട് ആ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ മനസ്സ് ചിന്തയില്ലാത്ത അവസ്ഥയിലേക്ക് വരണം.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഞാൻ അങ്ങനെയാണ് ഈ എൻ്റെ മാജിക് ജിം എന്ന് പറയുന്ന മെഷീൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, നിങ്ങൾ അതിനെക്കുറിച്ച് കേട്ടിട്ടല്ലേ?
ആ ആ ആ.
ആ മാജിക് ജിമ്മിൻ്റെ എല്ലാ ഐഡിയാസും 22 എക്സസൈസും ഒറ്റ മെഷീനിൽ ചെയ്യാവുന്ന ആ എല്ലാ ഐഡിയാസും എനിക്ക് ഈ മെഡിറ്റേഷനിൽ കൂടി ആയിരിക്കുമ്പോൾ ആ പിക്ചർ പോലെ എനിക്ക് വരുമായിരുന്നു, കളർഫുള്ളായിട്ട്.
ഒറ്റ മെഷീനിൽ ചെയ്യാൻ പറ്റും. ഉം. ഉം.
അത് പറഞ്ഞാർക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയർ അല്ല, ഞാനൊരു ഹിസ്റ്ററി പഠിച്ച MA ഹിസ്റ്ററിയാണ് എൻ്റെ സബ്ജക്റ്റ്.
ഉം. ഉം.
അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. പക്ഷേ എനിക്ക് ആ ഒരു മെഷീൻ ആർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും ഒരു പേറ്റന്റ് കിട്ടിയ മെഷീനാണത്.
ഉം. ഉം. ഉം.
അതുപോലും എനിക്ക് ഈ മെഡിറ്റേഷനിലൂടെ കിട്ടിയെന്നുള്ളതാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ ഒരു സാധനം വേണമെന്നുള്ളത്.
ഉം.
പക്ഷേ അത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് അതുപോലെ പ്രവൃത്തിയോട് വന്നു.
വന്ന് വരാനും പറ്റി.
അത് ഒരു അത്ഭുത കാര്യം തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ ശരീരത്തിന് മാത്രമല്ല, മത്സരം നമ്മൾ എന്ത് കാര്യത്തിലാണോ, എന്ത് ആക്ടിവിറ്റിയാണോ, സ്പോർട്സാണോ ആർട്സാണോ എന്ത് കാര്യമായാലും നമ്മൾ മനസ്സിനെയും കൂടി ശാന്തമായി ഈ നിശ്ചലമാക്കി കഴിഞ്ഞാൽ, അതായത് മനസ്സിൻ്റെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ അതാണ്, ആക്കി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നേടാം.
മനസ്സിന്റെ കൂടിയാണ്. ഉം. ഇപ്പോ നമ്മള് കുറേ ജിമ്മുകളൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലാതെ നമ്മളിപ്പോ ഒരു പാർക്കിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഫിറ്റ്നസ് റിലേറ്റഡ് എന്തെങ്കിലും ഒരു മെഷീൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ പ്രോപ്പർ ട്രെയിനിങ്ങോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ നമ്മളിപ്പോ ഭയങ്കര ഒരു സ്ട്രെയിൻ ചെയ്തൊരു കാര്യം ചെയ്താൽ അവിടെ എന്തെങ്കിലും നമുക്ക് സംഭവിക്കുമായിരിക്കും എന്നുള്ളൊരു ഇതുണ്ട്.
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ അത് ഒരു തെറ്റിദ്ധാരണയാണ്.
ആ.
അതായത് ഇപ്പോൾ ഒരു ഈ ഫിസിക്കൽ എക്സസൈസിന് ശരിക്കും വലിയ ട്രെയിനിങ്ങിന് ആവശ്യമില്ല.
ഉം.
ഇപ്പം ഇവിടെയുള്ള ഈ മെഷീനിൽ അല്ലെങ്കിൽ ഇവിടെ കുറേ മെഷീനറികളുണ്ട്.
ഉം.
ഈ മെഷീനറികൾ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് ഞാനിവിടെ ട്രെയിനേഴ്സിനോട് ആ ഒരു പുതിയ ആൾ വന്നു കഴിഞ്ഞാൽ അതൊന്ന് കാണിച്ചു കൊടുക്കാൻ പറയും. എങ്ങനെയാണ് അത് വർക്ക് ചെയ്യണമെന്ന് മാത്രം കാണിച്ചു കൊടുക്കാൻ പറയും. പിന്നെ അവനെ വേണമെങ്കിൽ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാം.
ഉം. ഉം.
അല്ലാതെ അവന് അതിനകത്ത് ഇന്ന രീതിയിൽ ഇതിൻ്റെ ആംഗിളിൽ മാത്രമേ പാടുള്ളൂ അങ്ങനെ ഒരു റൂളൊന്നുമില്ല.
ഉം.
നമ്മൾ മരം കയറുന്നതിന് പ്രത്യേകിച്ച് റൂളില്ല, വെട്ടുകത്തി പിടിക്കുന്നതിന് പ്രത്യേകിച്ച് റൂളില്ല, തൂമ്പളിക്കുന്നതിന് റൂളില്ല, കല്ലെടുത്ത് ലോഡെടുത്ത് തലയിൽ വെക്കണതിന് പ്രത്യേകിച്ച് റൂളില്ല, ഇന്ന രീതിയിലേ പിടിക്കാവൂന്നൊന്നും റൂളൊന്നുമില്ല. നമുക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് തന്നെ അതിനൊരു മരം കിട്ടുന്നൊരു അവസ്ഥയുണ്ടാവും.
ഉം.
അത് വീണ്ടും വീണ്ടും ചെയ്യുക. അപ്പോൾ മസിലുകൾ നന്നായിട്ട് അധ്വാനിക്കും. മസിൽ വർക്ക് ചെയ്യുമ്പോൾ ഹാർട്ട് വർക്ക് ചെയ്യും, നമ്മുടെ സർക്കുലേറ്ററി സിസ്റ്റം നന്നായിട്ട് വർക്ക് ചെയ്യും.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഹോർമോൺസ് എല്ലാം നമ്മുടെ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും, യുവത്വത്തിലേക്ക് തിരിച്ചു പോകും.
ഉം.
അതിന് പ്രത്യേകിച്ച് ഒരു റൂളും ഇല്ല. പ്രകൃതിയിൽ അതിന് ഒരു റൂളും പറഞ്ഞിട്ടില്ല. നമ്മൾ ആ പ്രകൃതിയിൽ കൊടുത്തിരിക്കുന്ന അത് തന്നെയാണ് അതൊരു മെഷീൻ്റെ രൂപത്തിലേക്ക് ജിമ്മിലേക്ക് മാറ്റിക്കണം.
മാറ്റിയേക്കുന്നു.
അവിടെ വേറെ ഒരു റൂളിൻ്റെ ആവശ്യമില്ല. ആ മെഷീൻ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് മാത്രമേ നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമുള്ളൂ. അതുമ്പോൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, പതുക്കെ പതുക്കെ ഗ്രാജുവലി നമ്മുടെ ശക്തി കൂടുന്നതനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്യുക.
ഇപ്പോ എന്താ പറയാ, ഇത് ഒരു പൊട്ട ക്വസ്റ്റ്യൻ ആണെന്ന് എനിക്കറിയാം. വെള്ളം എന്തോരം ഇമ്പോർട്ടന്റ് ആണ് ഒരു ഡയറ്റ് പ്ലാനില്?
പൊട്ട ക്വസ്റ്റ്യനൊന്നുമല്ല, വെള്ളം നമ്മുടെ ശരീരത്തിന് ആവശ്യം. നമ്മുടെ ശരീരത്തിന് 70%ഓളം വെള്ളമാണെന്ന് പറയുന്നു.
വെള്ളമാണ്.
അപ്പോൾ ആ വെള്ളം തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൽ റീഫിൽ ആവണം. നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വേർക്കുന്നില്ലെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിൽ ജലം വേപ്പറൈസ് ചെയ്ത് പോകും. ബോഡി ഹീറ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും ഹാർഡ് വർക്ക് ചെയ്യണമെങ്കിൽ ആ ചൂട് വേണം. ചൂടാകുമ്പോൾ വേപ്പറൈസ് ചെയ്ത് പോകും. അപ്പോൾ ആ വെള്ളം നമ്മൾ റീഫിൽ ചെയ്യണം എന്ന് വെച്ചിട്ട് വെറുതെ ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ പല സപ്ലിമെൻ്റ് ഒക്കെ കഴിക്കുന്നതിൻ്റെ കൂടെ വെള്ളമുണ്ട്. ഇപ്പം ഇത് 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 തന്നെ സപ്ലിമെൻ്റ് ആണ്. ഞങ്ങളുടെ ഇടയ്ക്കിടയ്ക്ക് സിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് അതുകൊണ്ട് വെള്ളത്തിന്റെ എന്നെ സംബന്ധിച്ചുള്ള എന്നെ ഷോർട്ടേജ് വരാറില്ല. ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. അത് കഴിഞ്ഞ് ഇടയ്ക്ക് ഭക്ഷണം കഴിക്കും, ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വെള്ളം കുടിക്കും, അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ വെള്ളം കുടിച്ചെന്ന് വരും. അത് വെള്ളം കുടിക്കാൻ വേണ്ടി വലിയൊരു ശ്രമമൊന്നും ഞാൻ നടത്താറില്ല. പക്ഷേ എനിക്ക് അങ്ങനെ ഷോർട്ടേജ് വരാറില്ല.
ഇപ്പോ നമ്മള് പല ഒരു മിനിറ്റ്.
പിന്നെ നമ്മൾ പലതരം ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്. ആ ഫ്രൂട്ട്സിലെല്ലാം ജലമുണ്ട്. ഞാൻ കൂടുതൽ ഒരുപാട് ഫ്രൂട്ട്സ് കഴിക്കും. വെജിറ്റബിൾസ് വെള്ളമുണ്ട്. അതൊക്കെ ഏറ്റവും നല്ല ജലമാണ്. ഏറ്റവും pH value ഉള്ള വെള്ളമാണ് ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും.
ഇപ്പൊ നമ്മള് കേറി വന്നപ്പോ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. അത് പണ്ടത്തെ ഫോട്ടോയാ.
19 വയസ്സുള്ള.
19 വയസ്സിലുള്ള ഫോട്ടോയാണ്. അപ്പൊ പീറ്ററേട്ടൻ സംസാരിച്ചു കഴിഞ്ഞപ്പോ പീറ്ററേട്ടൻ പറഞ്ഞു അന്ന് സപ്ലിമെന്റ്സ് ഇല്ല, വേണ്ടത്ര എന്താ പറയാ പ്രോട്ടീൻസും കാര്യങ്ങളും ഒക്കെ സപ്ലിമെന്റ്സും കാര്യങ്ങളും ഒന്നും ഇല്ല.
അന്ന്
പിന്നെ എങ്ങനെയാണ് ആ ഒരു ഡയറ്റ് ഒക്കെ മാനേജ് ചെയ്ത് പോയിരുന്നത്?
അന്ന് പ്രത്യേകിച്ച് അത് എനിക്ക് തോന്നുന്നു ആ ഫോട്ടോ അന്നത്തെ ഞാനൊരു മിസ്റ്റർ കേരളയ്ക്ക് ആവുന്ന രീതി ഞാൻ മത്സരത്തിന് അന്ന് തുടങ്ങിയിട്ടുണ്ടായില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പൊ
പാക്കൊക്കെ കറക്റ്റ് ആയിട്ട് കാണാം.
അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് എക്സസൈസ് ഒക്കെ ചെയ്യും. ഞാനൊരു 16 വയസ്സിൽ പോലെ ചെറിയ ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അന്ന് ഇപ്പോഴത്തെ ഈ ജനറേഷന്റെ ഒരു വിശ്വാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ സ്റ്റീറോയിഡ്സ് എടുക്കണം, എന്നാലേ മസിൽ ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ ഓരോ വീഡിയോസൊക്കെ ഇടുമ്പോൾ പലരും അതിന് കമന്റ് ചെയ്യും, ഇത് ഭയങ്കര സ്റ്റീറോയിഡാണ്, ഈ സ്റ്റീറോയിഡിൽ മുങ്ങി കിടക്കുന്ന മസിലാണ്. എനിക്ക് അങ്ങനെയുള്ളവർ ചോദിക്കുന്നത്, സ്റ്റീറോയിഡ് അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് ഈ 65 വയസ്സിൽ 16 വയസ്സിൽ 65 വയസ്സിൽ പോലെ ഒരുപോലെ നിൽക്കാൻ പറ്റുമോ? അതായത് അന്ന് ബ്രോയിലർ ചിക്കൻ പോലും എനിക്ക് കിട്ടുന്നില്ല അന്നൊന്നും എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ചിക്കൻ വല്ലപ്പോഴും നമ്മൾ മീൻ പിടിക്കാൻ പോകും, മീൻ കിട്ടും. അല്ലെങ്കിൽ പയറ് വർഗ്ഗങ്ങൾ കൃഷിയുണ്ട്, അതിനകത്ത് പയറും ഇതൊക്കെ കിട്ടും. നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്, പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. പിന്നെ പ്രോട്ടീൻ പൗഡർ ഒന്നും ഇല്ല, വൈറ്റമിൻ പോലും ഇല്ല, മെഡിക്കൽ സ്റ്റോർ ചെയ്യാൻ കണ്ടിട്ടില്ല അതൊന്നും. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ വലിയ വ്യത്യാസമില്ല, അന്ന് മസിലുണ്ട്. അത് ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് ഇത്രയും വർഷത്തോളം ഹാർഡ് വർക്ക് ചെയ്ത് വേൾഡ് ലെവലിലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ മസിലിൻ്റെ വോളിയം അത്രത്തോളം കൂടി. അത് ഞാൻ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. ഇത് ഞാൻ ഒരു വർഷം നിർത്തി കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ ഫാറ്റൊക്കെ കയറി വയറൊക്കെ കയറി ഈ മസിലൊക്കെ കുറയും. പക്ഷെ വീണ്ടും ഞാൻ തിരിച്ചു വരാം. ഞാൻ കോവിഡ് സമയത്ത് ചെയ്തില്ല, നന്നായിട്ട് കുടന്തയാടി, വയറൊക്കെ ചാടി, പക്ഷേ ആ മസിലൊക്കെ ഒരുപാട് കുറഞ്ഞു. പക്ഷേ ഞാൻ 2023 വീണ്ടും വന്നിട്ടാണ് വേൾഡ് ഫസ്റ്റ് വന്നത്.
ഇപ്പോ നമ്മൾ ഈ സ്റ്റിറോയിഡ്സ് എടുക്കുമ്പോഴാണെങ്കിലും ബാക്കിയുള്ള എന്താ പറയാ ഓരോ സപ്ലിമെന്റ്സ് എടുക്കുമ്പോൾ എനിക്ക് അങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല.
സപ്ലിമെന്റ്സും സ്റ്റിറോയിഡ്സും വേറെ.
വേറെയാണ്.
സപ്ലിമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രോട്ടീൻ പൗഡർ.
ആ ആ
പ്രോട്ടീൻ പൗഡർ എന്ന് പറഞ്ഞാൽ വിഷമൊന്നുമില്ല, പാലിൽ നിന്ന് എടുക്കുന്ന ഒരു വളരെ എന്താ പറയുന്നത്, പാലിൻ്റെ വളരെ എസെൻസ് ആയിട്ടുള്ള പ്രോട്ടീനാണത്.
ഉം.
അത് അതിനകത്ത് പല മിനറൽസും അല്ലെങ്കിൽ വൈറ്റമിൻസൊക്കെ ചേർത്ത് ഫ്ലേവറൊക്കെ ആഡ് ചെയ്ത് വരുന്നതാണ് പ്രോട്ടീൻ പൗഡർ എന്ന് പറയുന്നത്.
ആ, ഇതൊക്കെ എടുക്കുമ്പോൾ പല രീതിയിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാവും എന്ന് കേട്ടിട്ടുണ്ട്.
അതെല്ലാം ഈ ബോഡി ബിൽഡിങ്ങിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ ലോബികൾ ചെയ്യുന്ന കളിയാണ്.
അതെന്താന്ന് വെച്ചാൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഇത് ലൈംഗിക ശേഷിയെ ബാധിക്കും എന്നുള്ള രീതിയിൽ പല രീതിയിൽ സീരിയസ്ലി അങ്ങനത്തെ ഒരു
ശരി, എനിക്ക് തോന്നുന്നു ലൈംഗിക ശേഷി ഏറ്റവും കൂടുതൽ ബോഡി ബിൽഡേഴ്സാണ്. ഒരു സംശയം വിചാരിക്കണ്ട. അതായത് പ്രോട്ടീൻ പൗഡർ ഇതൊക്കെ തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ ആരൊക്കെ മനഃപൂർവ്വം വരുത്തുന്നതാണ്.
ആ
പ്രോട്ടീൻ പൗഡർ എന്ന് പറഞ്ഞാൽ ഏതൊരു സ്പോർട്സ്മാനും ബോഡി ബിൽഡേഴ്സിനല്ല അത്ലറ്റ്സും എല്ലാവരും സാമ്പത്തികമുള്ളവരും എല്ലാവരും ഇന്റർനാഷണൽ ലെവൽ പോലെ എല്ലാവരും protein powder, protein chocolate, BCAA, L-arginine ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ആ ഉം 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 ഉം
അതൊക്കെ ശരീരത്തിന് ഗുണമാണ് ചെയ്യുന്നത്, ദൂഷ്യമല്ല.
ഉം ഉം
നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള പ്രോട്ടീൻ ശരീരത്തിന് കിട്ടുന്നില്ലെങ്കിൽ മസിൽ ലോസായി പോകും, മസിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും.
ഉം
അതാണ് പണ്ട് കാലത്ത് മനുഷ്യൻ ഈ ക്ഷയരോഗം ബാധിച്ച് മരിച്ചുകൊണ്ടിരുന്നത്.
ഉം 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 ഉം
ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യും, പറമ്പിലൊക്കെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യും, പക്ഷേ ആവശ്യമുള്ള ഫുഡ് കിട്ടുന്നില്ല, പ്രോട്ടീൻ കിട്ടുന്നില്ല, അപ്പം മസിൽ ക്ഷയിച്ചു പോകും.
ഉം ഉം ഉം
അതാണ് പണ്ട് മനുഷ്യൻ്റെ ആയുസ് കുറച്ചുകൊണ്ടിരുന്ന കാരണം. ഇന്ന് അതല്ല. ഈ സപ്ലിമെന്റ് എന്ന് പറയുന്നത് ഒരു ഉപദ്രവകാരിയല്ല.
ഉം ഉം.
ഒറിജിനൽ സപ്ലിമെന്റ് ആണെങ്കിൽ ഒമേഗ 3 മുതൽ എല്ലാം ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്.
ആ,
ഇതെല്ലാം മനുഷ്യന് ഗുണം ചെയ്യണം. വൈറ്റമിൻ സി പ്രതിരോധ ശേഷി കൂട്ടണമെങ്കിൽ വൈറ്റമിൻ സി ആണ് ഏറ്റവും നമ്പർ 1.
വൈറ്റമിൻ സി. ഉം
ഏതൊരു എനിക്ക് തോന്നുന്നു 75% അസുഖങ്ങളെ തടഞ്ഞു നിർത്തുന്ന സാധനമാണ് വൈറ്റമിൻ സി.
ഉം.
അതൊന്നും ഇനി ഡോക്ടേഴ്സ് ആരും കുറിച്ച് കൊടുക്കില്ല കേട്ടോ. അതെനിക്കറിയില്ല എന്തുകൊണ്ടാണെന്നുള്ളത്.
ഇതൊക്കെ ചിലപ്പോ നന്നായി പോയാലാന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇത് ചെറിയ പുള്ളിയൊന്നുമല്ല, നമ്മുടെ പാലിയേക്കര ടോളൊക്കെ ഇപ്പൊ നമ്മളൊക്കെ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ കൊച്ചിക്ക് വരാനായിട്ട് ഇപ്പൊ ഭയങ്കര സുഖമായിട്ട് വരാം അല്ലേ?
ഞാനാണ് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തത്.
ഞാനാണത് പൊട്ടിച്ചത്.
അത് ആ വീഡിയോ എന്താണോ ഞാൻ വീഡിയോ ചെയ്തതിൻ്റെ എനിക്ക് അത് ഞാൻ പൂർണ്ണമായിട്ട് ക്ലെയിം ചെയ്യുന്നില്ല. എന്നാലും ആ സമയത്ത് ഒരു പ്രക്ഷോഭണം ഒന്നും ഉണ്ടായിട്ടില്ല. അന്ന് ഹൈക്കോടതി വീഡിയോ എടുത്തു. ആ ഹൈക്കോടതി പിറ്റേ ദിവസമാണ് ഹൈക്കോടതി ഇത് വിലക്കിക്കൊണ്ട് ടോൾ പിരിവ്.
ഞാനൊന്ന് തൊഴുതോട്ടെ.
Thank you. കാരണം ഇന്ന് നന്നായിട്ട് തൃശ്ശൂരിൽ നിന്ന് പോകുന്നു അല്ലേ?
അത് ഞാൻ സുഖമായിട്ട് ഞാൻ വിചാരിച്ചില്ല ആ സമയത്ത് എത്തുമെന്ന്. ഞങ്ങളിങ്ങനെ സംസാരിച്ചിട്ട് വരുമായിരുന്നു. ദൈവമേ, ഇനിയിപ്പോ ഇത് ഈ ടോളൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം ഞങ്ങള് പോരാൻ വേണ്ടി അങ്കമാലിക്ക്.
ഇന്നലെ രാത്രി പാതിരാത്രി ഞാൻ വെന്തിപ്പൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു മണിക്കൂർ, ഒരു 3-4 മണിക്കൂർ എടുക്കുമെന്ന് വിചാരിച്ചിട്ട് വന്നാ ഒരു ബ്രേക്ക് പോലും ചവിട്ടേണ്ടി വന്നില്ല. ഞാൻ അതായത് ഈ സൈഡ്, ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞ ഇത് തന്നെയാണ്.
ആ ബ്രേക്ക് ചവിട്ടേണ്ടി വന്നില്ല. ഉം
ഈ ഹൈവേ പാലം പണിയുന്നു, സൈഡ് റോഡിൽ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും ഓരോ കുഴികളുണ്ട്.
ഉം ഉം ഉം
ആ കുഴികൾ നികത്തി കഴിഞ്ഞാൽ വണ്ടികൾ അതേ സ്പീഡിൽ പോകുന്ന ഞാൻ അതിനാ കൃത്യമായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അത് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സൈഡ് റോഡുകൾ കുഴി നികത്തി വണ്ടി അതേ സ്പീഡിൽ പോരുന്നു.
ഉം
അവിടെ റോഡുണ്ട്, വണ്ടി അവിടെ ബ്ലോക്ക് ആവേണ്ട ആവശ്യം എന്താ?
ഉം.
ഒരു കുഴി ഉണ്ടെങ്കിൽ അതിന്റെ മുന്നിൽ ഒരു വണ്ടി നിർത്തും, 100 വണ്ടി നിർത്തി കഴിയുമ്പോൾ 100 ഇരട്ടി സമയം പോയി. അതാണ് ബ്ലോക്ക്.
ബ്ലോക്ക് വരുന്നത്.
അതാണ് ബ്ലോക്ക്. അത് എവിടെയും കാലടി പാലത്തിന് മുന്നിൽ ഒരു കുഴി ഉണ്ടെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും കുഴി ഉണ്ടെങ്കിൽ ബ്ലോക്കായി, കാലടി മുഴുവൻ ഫുൾ ബ്ലോക്കാവും.
ഉം
ഈ നമ്മുടെ എന്താ പറയുന്നത്, ഈ എഞ്ചിനീയേഴ്സ് ഒന്നും മനസ്സിലാക്കാത്ത എന്തുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവാത്തത്? ഓക്കെ, നമ്മൾ ഫിറ്റ്നസ്സിലാണ്.
അതെ, നമ്മൾ ഫിറ്റ്നസ്സിലാണ്.
വഴി തെറ്റിപ്പോയി.
പാലിയേക്കര ടോൾ വരെ പോയി. ഫിറ്റ്നസ്സിലേക്ക് വരണം, അല്ലെങ്കിൽ ഫിറ്റ്നസ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഫിറ്റ്നസ്സോട് കൂടി മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഓക്കെ,
അപ്പം സമയമില്ലാത്തവരായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പൊ ഇവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങളൊക്കെ എന്തൊക്കെയായിരിക്കും?
നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറയുന്നത് പുഷപ്പ് നല്ല എക്സസൈസാണ്. അതായത് മസിലുകളെ വർക്ക് ചെയ്യിക്കണം.
ഉം.
നടക്കുക എന്നുള്ളത് മിനിമം ഒരു വാമപ്പ് എന്നേ പറയാൻ പറ്റുള്ളൂ.
ഉം.
കാരണം കാലിൻ്റെ ആംഗിൾ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ, ഒരു മസിലും അതിൽ ഇൻവോൾവ് അല്ല.
ഉം.
പുഷപ്പ് കുറേ മസിലുകൾ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്.
ഉം.
ഫ്രീ ആയിട്ട് ഫ്രീ സ്ക്വാട്ട് എന്ന് പറയും. നമ്മൾ കൈ തോളിൽ പിടിച്ചോ അല്ലെങ്കിൽ നേരെ പിടിച്ചിട്ടോ നടു വളയാതെ ഇരുന്ന് എഴുന്നേക്കുന്നത്.
ഉം. ഉം.
അത് ഈ വലിയ മസിലായ തൈ മസിലിനെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യും.
ഉം. ഉം.
പിന്നെ നമുക്ക് പല രീതിയിലുള്ള ഒറ്റക്കാലിൽ മുന്നോട്ടിരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ലഞ്ചസോ അങ്ങനത്തെ പല ആക്ടിവിറ്റീസ് ചെയ്യാം.
ഉം.
അതായത് മസിലുകളെ ലോഡ് എടുപ്പിക്കുന്ന ചെറിയ ഡമ്പൽ പൊക്കുകയോ അല്ലെങ്കിൽ ചെറിയ ബാർ എടുത്തിട്ട് പൊക്കുകയോ അതൊക്കെ ചെയ്യാം, വീടുകളിൽ ചെയ്യാവുന്നതൊക്കെ.
അവർക്ക് എപ്പോഴും വർക്ക് കൊടുക്കാം, മസിലുകൾക്ക് എപ്പോഴും വർക്ക്.
ആ മസിലുകൾക്ക് വർക്ക് കൊടുക്കണം. നിങ്ങൾ അരമണിക്കൂറാണ് വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ അരമണിക്കൂറിൽ ഒരു എനിക്ക് വേണ്ടത് ഒരു 90% സമയവും മസിലുകളെ തന്നെ വർക്ക് ചെയ്യിക്കണം.
ഉം. ഉം.
മറ്റുള്ള കാര്യങ്ങളൊക്കെ സെക്കൻഡറി ആണ്. കാർഡിയോ എക്സസൈസ്, കാർഡിയോ സെക്കൻഡറി ആണ്.
കാർഡിയോ ഒക്കെ സെക്കൻഡറി ആണ്.
അത് ജിമ്മിൽ ഞാൻ ചെയ്യിക്കാറില്ല കേട്ടോ. അത്യാവശ്യം കുറച്ച് സൈക്കിൾ പോലത്തൊക്കെ ഉണ്ടെങ്കിലും എലിപ്റ്റിക്കൽ ബൈക്ക് ഉണ്ടെങ്കിലും അത് വർക്കൗട്ട് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ചെയ്തോളാൻ പറയും.
ഉം. ഉം.
പക്ഷേ ജിമ്മിൽ വരുന്നത് മസിലിന് വേണ്ടിയിട്ട് തന്നെയാണ്. നിങ്ങളുടെ സമയത്തിനും നിങ്ങളുടെ പൈസയ്ക്കും വാല്യൂ കിട്ടണമെങ്കിൽ, അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും പ്രായമുള്ളവരായാലും കുട്ടികളായാലും, നിങ്ങൾ ആ മുടക്കുന്ന പൈസയ്ക്കും സമയത്തിനും വാല്യൂ കിട്ടണമെങ്കിൽ മസിലുകളെ വർക്കൗട്ട് ചെയ്യണം.
ഉം.
അത് ഇപ്പോൾ വിദേശത്തുള്ള ധാരാളം ഡോക്ടേഴ്സ് പറയുന്നുണ്ട്, ഒരാളുടെ ആയുസ് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഹൃദയമോ അല്ലെങ്കിൽ നിങ്ങളുടെ ലങ്സോ നിങ്ങളുടെ ലിവറോ അല്ലെങ്കിൽ കിഡ്നിയോ ഒന്നുമല്ല, നിങ്ങളുടെ മസിലുകളാണ്.
ഉം. ഉം.
നമ്മുടെ ഡോക്ടർമാർക്ക് ഇത് പറയാൻ ഭയങ്കര മടിയാണ്. വിദേശത്തുള്ള ഡോക്ടർമാരൊക്കെ അത് തന്നെയാണ് പറയുന്നത്, മസിൽ is മെഡിസിൻ എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഒരു സംശയമില്ല. ഓരോ ദിവസവും എന്ന് മുതൽ നിങ്ങളുടെ മസിലുകളെ അധ്വാനിപ്പിച്ച് പുതിയ നാരുകൾ ഉണ്ടാവുന്ന അവസ്ഥയില്ലെങ്കിൽ അന്ന് മുതൽ നിങ്ങളുടെ ഏജിങ് സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾ ലൈഫ് സ്റ്റൈൽ ഡിസീസിന് അടിമകളായി തുടങ്ങും. എന്നുവരെ പുതിയ മസിലുകളെ കഷ്ടപ്പെടുത്തി പുതിയ നാരുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുവോ പുതിയ സെല്ലുകൾ ഉണ്ടാവുന്നുവോ അന്ന് വരെ നിങ്ങൾക്ക് ഏജിങ്ങിനെ കൺട്രോൾ ചെയ്ത് നിർത്താം. അതായത് ഒരു 10 വയസ്സിൽ ഒരു വയസ്സിന് ഡിഫറൻസേ നിങ്ങളുടെ ബോഡിയിൽ കാണിക്കുള്ളൂ. എൻ്റെ അനുഭവമാണത്.
ഉം.
അത്രേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. കാരണം ഞാൻ 50 വയസ്സിലും ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു. ഇപ്പോൾ 65 വയസ്സായി, 40 വയസ്സിൽ ഇതുപോലൊക്കെ ഇരുന്നത്, 30 വയസ്സിൽ ഇതുപോലൊക്കെ തന്നെ ഇരുന്നത്.
ഉം. <laughs> ഇപ്പൊ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേനും എനിക്കും വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ, റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുന്നുണ്ട്. അത് വലിയൊരു മോട്ടിവേഷനാണ്.
തീർച്ചയായിട്ടും നിങ്ങളൊരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ എന്ത് വീഡിയോ എടുത്താലും എന്തൊക്കെ എടുത്താലും എത്ര പൈസ ഉണ്ടാക്കിയാലും, ഏതൊരു വലിയ ഭയങ്കര ലോകത്തിലൊരു കോടീശ്വരൻ പറഞ്ഞൊരു വാക്കുണ്ട്, അയാൾക്ക് ഫ്ലൈറ്റ് ഇഷ്ടംപോലെ ഫ്ലൈറ്റ് കമ്പനികളുണ്ടായിരുന്നു, ഷിപ്പ് കമ്പനി ഉണ്ടായിരുന്നു, ഇല്ലാത്ത കമ്പനികളൊന്നും ഉണ്ടായില്ല ലോകത്തിൽ.
വർക്കൗട്ട് ചെയ്യണം. ഉം. ഉം. ഉം.
പക്ഷേ 50-ാം വയസ്സിൽ രോഗിയായി. രോഗിയെ കിടന്നപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞതാണ്, ഞാൻ എല്ലാത്തിലും ഇൻവെസ്റ്റ് ചെയ്തു, എനിക്ക് പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരം ഹെൽത്തിൽ ഇൻവെസ്റ്റ് ചെയ്തില്ല.
ഉം. ഉം.
അതാണ് സത്യം. അത് ആരും കൊണ്ട് ഉൾക്കൊള്ളണില്ല. ഹെൽത്ത് is wealth എന്നുള്ളത് ആരും ഉൾക്കൊള്ളണില്ല. ഹെൽത്ത് ഉണ്ടെങ്കിൽ നിങ്ങളുണ്ടാക്കുന്ന പൈസ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. അല്ലെങ്കിൽ എന്തിനാ പൈസ?
ഉം.
നിങ്ങൾ എന്തിനാ പഠിക്കുന്നത്? MBBS അല്ല IAS എടുത്താലും എന്തിനാ? ഒരു ഉപയോഗമില്ല.
കാര്യമില്ല.
ഓക്കെ, അപ്പൊ thank you പീറ്ററേട്ടാ. കുറച്ച് നേരം നമ്മുടെ പ്രേക്ഷകർക്ക് കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റി.
Thank you, thank you. അപ്പൊ ഇനിയും പോരെ എപ്പോഴെങ്കിലൊക്കെ ഇഷ്ടംപോലെ കാര്യങ്ങൾ പറയാറുണ്ട്.
ഇതൊക്കെ ആളുകൾക്ക് അതെ അതെ പോരാ പോരാ, അത് ഇഷ്ടം പോലെ കാര്യങ്ങൾ പറയാനുണ്ട്.
എനിക്ക് ഈ ഫിറ്റ്നസ് വെച്ചിട്ട് വേറെ ഫിറ്റ്നസ് അല്ലാതെ വേറെ ഇഷ്ടമുണ്ട്, സ്പിരിച്വാലിറ്റിയോ അതിനെക്കുറിച്ച് ഞാൻ പറയാം ഇഷ്ടംപോലെ.
സ്പിരിച്വാലിറ്റി, അയ്യോ സോറി, അയ്യോ ഒരു മിനിറ്റ്.
മതങ്ങളെ കുറിച്ചോ?
സ്പിരിച്വാലിറ്റി, ആ നമുക്ക് ബാക്ക് എന്ന് പറഞ്ഞ വേറെ ചാനലുണ്ട്, ആ സ്പിരിച്വൽ ചാനലാ.
ആ, ഞാൻ തീർച്ചയായിട്ടും സംസാരിക്കാം.
നമുക്ക് 5 ചാനലുണ്ട്. ആണോ?
ആ, വന്നോ, ധൈര്യമായിട്ട് വന്നോ.
അത് ഞാനൊരു പ്രാവശ്യം ഒന്ന് പ്ലാൻ ചെയ്തിട്ട് വരട്ടെ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഇപ്പം അതാ, ഫിറ്റ്നസിനേക്കാൾ കൂടുതൽ.
ആണോ?
ആ, കാരണം ജനങ്ങളെ ഈ മത വൈരാഗ്യവും സ്പർദ്ധയും ഒക്കെ നിർത്തിക്കാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം.
ഓക്കെ,
എന്താണ് സ്പിരിച്വാലിറ്റി എന്നും എന്താണ് ഡിവൈൻ പവറും.
ഒരു ദിവസം നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് ഒന്ന് വരാൻ പറ്റുമോ? കാരണം ഇവിടെ ഇരുന്നിട്ട് നമുക്ക് സ്പിരിച്വാലിറ്റിനെ പറ്റി സംസാരിക്കുന്നത് കുറച്ച് ഇത് ആലുവയില.
ഓക്കെ, ആ അത് ഞാൻ വരാം. എവിടെയാ സ്ഥലം? എവിടെയാ? ആലുവയിലാ?
ആ ഓക്കെ അല്ലേ?
പിന്നെ ഞാൻ വരാം, ഉറപ്പായിട്ട് വരാം. Okay
അപ്പൊ ഒരു ദിവസം നമുക്ക് അങ്ങോട്ടേക്ക് വിളിക്കാം. ഓക്കെ ഓക്കെ, ആ അപ്പൊ ഒന്നും കൂടി ഓക്കെ അല്ലേ? അപ്പൊ thank you so much Peter ഏട്ടാ.
okay okay,
കുറച്ച് സമയം ഈ വർക്കൗട്ടിന്റെ ഇടയിലാണ് നമ്മൾക്ക് തന്നത്. അപ്പൊ Thank you.
thank you.
കുറച്ചധികം കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ പറ്റി.
അത് കൂടുതൽ ആൾ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഇനിയും കാണാം. Thank you so much.
Okay, bye bye.
Okay okay അല്ലേ? ഓക്കെ.